Hi, iam brintow. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒത്തിരി ചീത്തപ്പേര് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുണ്ട് കേട്ടോ. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലോ അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ പപ്പടമായിട്ട് നടക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നിങ്ങളുടെ ചാനലിലെല്ലാം ക്രെഡിബിലിറ്റിയൊക്കെ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട്. എനിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല ആൾക്കാർ ഇങ്ങനെ തുടങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നാട്ടിൽ കാണാൻ കിട്ടാത്തൊരു കാഴ്ചയാണ്. എൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നൊരു 3 ഡോർ ജിംനിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി നമ്മുടെ ട്രിപ്പിന് വേണ്ടിയിട്ട് ഹെവിലി അതിൻ്റെ അകത്ത് ടയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഈ നിൽക്കുന്ന പയ്യനാണ് ഇതിൻ്റെ ഓണർ കേട്ടോ. അപ്പോൾ പുള്ളിയോട് സംസാരിച്ചാൽ പുള്ളി പറഞ്ഞൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ 5 ഡോറ് 3 ഡോറിനേക്കാളും ഫാർ ഫാർ ബെറ്ററാണ്. 3 ഡോറ് എന്താ പറയുക, ബോഡി റോളും കാര്യങ്ങളും കുറച്ച് ഡിഫിക്കൽട്ടാണ്. 5 ഡോർ ആണെങ്കിൽ പുള്ളിക്ക് ഫാമിലി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം. ഈ വണ്ടി അങ്ങനെ പറ്റുന്നില്ല എന്നാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ 3 ഡോറ് ഞാനും ഓസ്ട്രേലിയയിൽ ഒത്തിരി കോമൺ ആയിട്ട് നമുക്ക് 3 ഡോറ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് വണ്ടിയിൽ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്നൊന്ന് നോക്കാം. ഫ്രണ്ടിലൊരു മെറ്റൽ ബമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് 2 ഇഞ്ച് ലിഫ്റ്റഡും കൂടെയാണ്. ഫ്രണ്ടിൽ വിഞ്ച് പ്ലേറ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് വിഞ്ചിൻ്റെ റോപ്പൊന്നും കാണുന്നില്ല കേട്ടോ. ഡിഫറൻഷ്യൽ ഹൗസിങ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പാകത്തിന് സോഫ്റ്റ് ഷാക്കിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ പൊട്ടി വലിച്ച് കഴിഞ്ഞാൽ സ്ട്രോങ് വലി വന്നാലും പൊട്ടി കഴിഞ്ഞാലും നമുക്ക് സേഫാണ്. മറ്റേ മെറ്റൽ ഷാക്കിളാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ഗണ്ണ് പോലെ വന്ന് നമ്മുടെ ഗ്ലാസിൻ്റെ അടിക്കാനും മേത്ത് കൊള്ളാനും ഉണ്ട്. മേത്ത് കൊണ്ട് കഴിഞ്ഞാൽ നല്ല ഇഞ്ചുറി വരും. പിന്നെ നമ്മുടെ ടയർ സൈസ് വരുന്നത്, ടയർ ഇതിൻ്റെ അകത്തിട്ടിങ്ങനെ BF ഗുഡ്രിച്ചിൻ്റെ MT ആണ് കേട്ടോ. BF ഗുഡ്രിച്ചിൻ്റെ MT ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കാണണേ. നമ്മുടെ കയ്യിൽ കിടക്കണ BF ഗുഡ്രിച്ചിൻ്റെ ഓൾട്ടറൈനാണ്. അപ്പോൾ ഇതിൻ്റെ ടയർ സൈസ് കൊടുത്തിരിക്കുന്നത് 31 10.5 15, 31 10.5. പിന്നെ സൈഡിലോട്ട് വരുമ്പോൾ സൈഡിൽ റോക്ക് സ്ലൈഡേഴ്സ് കാര്യങ്ങൾ, റോക്ക് സ്ലൈഡേഴ്സ് ഇല്ല. അപ്പോൾ നമ്മുടെ ആംസ് നോക്കിയാൽ അറിയാം അത് എത്രത്തോളം ലിഫ്റ്റഡ് ആണെന്നുള്ളത്. ഒരു ആംസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അണ്ടർ ബോഡി പ്രൊട്ടക്ഷൻ ഫുള്ളി കവേർഡാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ റൂഫ് ടോപ്പിൽ ടെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഓണിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ food item freezer, cooking gears, camping gears എല്ലാം അങ്ങോട്ട് ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു കുക്കിംഗ് ടേബിളാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞ് ജിംനിയിൽ കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ നമ്മുടെ തൊട്ടടുത്തൊരു ഭീകര ജിംനി കിടപ്പുണ്ട് കേട്ടോ. ഈ ജിംനിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. 33 ഇഞ്ച് ടയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് സംസാരിച്ചു പുള്ളിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം ലിങ്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഓണറുമായിട്ട് ഞാൻ സംസാരിച്ചില്ല കേട്ടോ. പുള്ളിയുടെ ഫ്രണ്ടുമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഇത് ഹെവിലി ബിൽഡാണ്.
Do I, it's like a patch, you know, you can, I'll give you that anyway.
Okay, thank you, thank you so much.
<laughs> I don't have any stickers with me, but <laughs> thank
അടിപൊളി. അപ്പോൾ പുള്ളി എനിക്കൊരു സ്റ്റിക്കർ തന്നിട്ടുണ്ട് കേട്ടോ.
you.
Every pin strip tells a story, the little tree.
When it's clean, I have all of it, I have stickers all, oh, actually, I better turn this off.
Wow. പുള്ളിയുടെ വണ്ടിയിൽ എല്ലാം മറ്റേ മൊത്തം പൊടിയാണ്. അപ്പോൾ പുള്ളി ഇത് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കാന്നാണ് പറയുന്നത്.
I can put it, see, I have everyone's stickers everywhere.
Wow, that's nice.
<laughs> So I'll find a place, yeah, but I'll wait till I can clean it all up, yeah.
Okay.
<laughs> But I no, I haven't, no, I only know from what it yeah, <laughs> oh, thank you.
Okay. You been to India? Okay. Always welcome.
<laughs>
വണ്ടിയിൽ ഞാൻ തന്നെ കണ്ടുപിടിച്ച് പറയുന്നതൊക്കെ നല്ല പുള്ളിയോടും ചോദിക്കണമെങ്കിൽ അത്ര എളുപ്പമുണ്ടല്ലോ എന്തൊക്കെയാണ് മോഡ്സ് ചെയ്തിട്ടുള്ളതെന്ന്. Okay, let's start from.
Okay, so it has a 5-inch lift, 33-inch tires, but they're skinny tires, so it drives a little bit better.
Okay. Aaha. Okay.
So big tires, but skinny, so they work well. It's been chopped from a three-door wagon to a ute.
Aaha. Okay.
So this is an alloy tray. It also has a canopy and a rooftop tent, but I didn't bring that on this trip.
Okay. Inside?
What else? Inside, well, I've taken the passenger seat <laughs> out. I just have a fridge and battery in there at the moment, but when I get home, I'll put the seat back in.
Okay. Aaha. Okay.
It's not too much different. I've taken all the carpets out because I always fill it up with water, so it's easier just to clean out when there's no carpet.
Aaha. അപ്പോൾ പുള്ളി ഇതിൻ്റെ അകത്ത് സീറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞു. അതിനകത്ത് ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് മാത്രമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. Okay.
Has front and rear winches, so it has a big 12,000 pound winch on the back.
Aaha. ഫ്രണ്ടിലും ബാക്കിലും വിഞ്ചുണ്ട്. Wow, that's nice.
Yeah, and also on the front.
You change the arms?
The front and rear radius arm
Arms എല്ലാം പുള്ളി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. 5 ഇഞ്ച് ലിഫ്റ്റാണ്.
has
Lean tyres, 33 inch lean ടയേഴ്സാണ് use ചെയ്തിരിക്കുന്നത്.
reduction gears in the transfer case and both diffs as well.
Wow. <laughs>
And twin locked, so front and rear air lockers.
Okay. ഫ്രണ്ടിലും ബാക്കിലും എയർ ലോക്കേഴ്സ് ഉണ്ട്. മെറ്റൽ ബമ്പർ, ഫ്രണ്ടിലും വിഞ്ച് ഉണ്ട്.
That's it, just bull bar. Has a quick release sway bar, so you can disconnect the sway bar nice and quick.
Wow, that's very nice.
Yeah.
അപ്പോൾ നമ്മുടെ സേബർ നമുക്ക് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നാട്ടിൽ റാംഗ്ലറിലൊക്കെ റൂബിക്കോണിൽ മാത്രമേ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ. അതെല്ലാം ഇലക്ട്രിക് ആണ്. ഇത് മാനുവലായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യാം. Nice build. Wow, thank you.
Thank you so much.
Nice to meet you.
Very nice to meet you.
<laughs>
Yeah, and I'll chat you on Instagram. <laughs> Thank you. Enjoy the rest of your trip.
Okay, thank you. <laughs> Okay, bye.
അടിപൊളി മനുഷ്യൻ. വണ്ടി ബിൽഡ് ചെയ്ത് എല്ലാം പ്രോപ്പറായിട്ട് എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ജിംനിക്ക് പേരിട്ടിരിക്കുന്നത് ലിറ്റിൽ റിഗ് എന്നാണ്. അപ്പോൾ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഭയങ്കര ഭീകര അഡ്വഞ്ചർ പ്രോഗ്രാമുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.